ടൈറ്റിൽ അത് വന്ന് ഭവിച്ചാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ഞങ്ങൾക്ക് ഓൾറെഡി ഒരു ടൈറ്റിൽ ഉണ്ടായിരുന്നു, അത് നമുക്ക് കിട്ടിയില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ ടൈറ്റിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആഹ്, ഒരു ടൈറ്റിലും കിട്ടാതിരിക്കുന്ന സമയത്ത് എൻ്റെ പാർട്ട്ണർ അക്ഷയാണ് ഇങ്ങനെ തലവര എന്ന് പറഞ്ഞൊരു ടൈറ്റിൽ ഇട്ട് നോക്ക്, നന്നായിരിക്കും പറഞ്ഞു. ഞാൻ അപ്പം തന്നെ അച്ചുവിനെ വിളിച്ചിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു ടൈറ്റിൽ ഇടാം, തലവര എന്നാണ്, എന്ത് തോന്നുന്നു ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, എടാ അത് വർക്കാവുമോ ചോദിച്ചു. അപ്പോൾ ആ ചോദ്യത്തിൽ നിന്നാണ് ഞാൻ പറഞ്ഞത്, അച്ചു അങ്ങനല്ല, ഈ ക്യാരക്ടറിൻ്റെ തലവര, അവൻ്റെ അമ്മേൻ്റെ തലവര, പെങ്ങളുടെ തലവര. പിന്നെ സിനിമേൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ശ്യാമിൻ്റെ അടുത്ത് ഇവൻ സംസാരിക്കുന്നുണ്ട്, ആ, സന്ധ്യ എന്തിനാണ് എൻ്റെ വീട്ടിൽ തന്നെ വന്നത്, അവളുടെ തലയെഴുത്ത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ അങ്ങനെ കണക്ട് ആയതാണ് ആ ടൈറ്റിൽ. അത് വന്നു ഭവിച്ചതാണ്. ആ, പക്ഷെ അത് സിനിമയ്ക്ക് ഭയങ്കര മാച്ചായിട്ട് ഫീൽ ചെയ്തു.
സിനിമ ചെയ്യുന്നത് ആൾക്കാരുടെ അടുത്തേക്ക് എത്തിക്കാൻ തന്നെയാണല്ലോ, ഓഡിയൻസിന് വേണ്ടിയാണല്ലോ സിനിമ ചെയ്യണത്. അപ്പോൾ വൃത്തിക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉണ്ടായുള്ളൂ മനസ്സിൽ. കാരണം നമ്മൾ ഈ പടത്തിൽ ആരെയും മോശപ്പെട്ട രീതിയിലല്ല കാണിക്കുന്നത്. ഇപ്പം ഈ ഈ ഒരു ക്യാരക്ടറിന് വിറ്റ്ലിഗോ ഉണ്ടെങ്കിൽ അവൻ അത് കെയർ ചെയ്യാത്ത രീതിയിലാണ് മാക്സിമം നടക്കുന്നതും. അവൻ്റെ കൂടെ കൂടെയുള്ള ആൾക്കാർ അവൻ്റെ പേര് മാത്രമേ വിളിച്ച് വിളിച്ചിട്ടുള്ളൂ, പാൻഡ പാൻഡ, അല്ലാണ്ട് ഇതൊരു പ്രശ്നമായിട്ട് ആരും കാണുന്നില്ല. പക്ഷേ പുറമേ ഉണ്ടാവുന്ന കുറേ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടതും പിന്നെ ഇവൻക്ക് ഫിനാൻഷ്യലി ഒട്ടും സ്റ്റേബിൾ അല്ലാത്തൊരു കുടുംബത്തിൽ നിന്ന് തന്നെ. അപ്പോൾ എല്ലാം കൂടി ആവുമ്പോൾ ഇവൻ ഇവൻ്റെ മെൻറ്റാലിറ്റി എന്തായിരിക്കും. പിന്നെ മാക്സിമം തന്നെ വൃത്തിക്ക് ചെയ്യാൻ നോക്കി. പിന്നെ ഓൾറെഡി സ്ക്രിപ്റ്റ് വൈസ് ഭയങ്കര സോളിഡ് ആണ് ഈ പടം. കണ്ടന്റ് വൈസും സീക്വൻസ് വൈസും ഇപ്പം നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കാണ് പരിപാടികൾ പോണത്. അപ്പോൾ അതും പിന്നെ കൂടെയുള്ള ക്യാരക്ടേഴ്സിന് പ്രോപ്പറായിട്ടുള്ള ക്യാരക്ടറൈസേഷനും അവരെ ഗ്രാഫും ഉണ്ട്.
ആ, ഭയങ്കര പ്രൗഡാണ്, ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. ഞാൻ കോളേജ് പഠിച്ചു കഴിഞ്ഞ സമയത്താണ് ഷോർട്ട് ഫിലിംസൊക്കെ ചെയ്ത് സിനിമ ചെയ്യാം, ഡയറക്റ്റ് ചെയ്യാന്നൊക്കെ ഒരു കോൺഫിഡൻസ് വരുന്നത്. ആ, അതിന് വേണ്ടിയിട്ടാണ് വീട്ടിൽ പറഞ്ഞ് ഞാൻ സൗണ്ട് ഡിസൈൻ പഠിക്കാൻ വേണ്ടി കൊച്ചിയിലേക്ക് വരുന്നത്. സൗണ്ട് ഡിസൈൻ പഠിച്ചു കഴിഞ്ഞതും സിനിമ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ജോലി കയറിയിട്ട് സിനിമ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കൊരു ഡൗട്ടായിരുന്നു. രണ്ട് പണിയും കൂടെ ഒരുമിച്ച് നടക്കില്ല എന്നൊരു ഡൗട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് പഠിച്ചു കഴിഞ്ഞത് തന്നെയാണ് അർച്ചന ഓണാവുന്നത്. സോ ഇവിടെ വരെ എത്തി നിൽക്കുന്നതിൽ ആ, വളരെ സന്തോഷം തോന്നുന്നു. അന്ന് കിട്ടിയ റിജക്ഷൻസും പരിപാടികളെല്ലാം നല്ലതിനാണ്. ഇന്നിപ്പോൾ അതുകൊണ്ടായിരിക്കാം ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നതെന്ന് ഞാൻ കരുതുന്നു.
വൻപൊളി, വൻ ഹാപ്പി. കാരണം വെച്ചാൽ എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ ക്രിട്ടിസൈസ് ചെയ്യണ എൻ്റെ വീട്ടുകാരും എൻ്റെ കസിൻസ് തന്നെയാണ്. അപ്പം ഫസ്റ്റ് ഷോ കഴിഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് പോയി. എനിക്ക് ഭയങ്കര ഹാപ്പി ആയി. കാരണം കുറേ സ്ട്രഗിളും കുറേ പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടാണ് ഈ സിനിമ പുറത്തിറങ്ങിയത്. അത് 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 പക്ഷേ പടം കണ്ടതിന് ശേഷം എല്ലാവരും സിനിമയിലെ സീക്വൻസ് ഉണ്ട്, ലാസ്റ്റ് ക്ലൈമാക്സിൽ കയ്യടി വന്നൊരു മൊമെൻ്റ് ഉണ്ട് സിനിമയിൽ. അതിനു മുമ്പ് ഓഡിയൻസ് കൈയടിച്ചപ്പോൾ മൊത്തം എല്ലാവരുടെയും കിളി പോയി. അപ്പോൾ ആ മൊമെൻറ്റിൽ എനിക്ക് ഞാൻ ഞാൻ എൻ്റെ സിനിമ കാണിക്കാൻ കസിൻസിനെ ആരെയും കൂട്ടൂല. ഞാൻ, അച്ഛൻ, അമ്മ, നീതു, അൻവി ഇവരുണ്ടാവുള്ളൂ എപ്പോഴും.
അപ്പം അന്ന് ഞാൻ ഈ പടം കണ്ട് ഞാൻ പറഞ്ഞു, എടാ വേഗം പോയി കാണുന്നുണ്ട്, ഇ- എനിക്ക് എക്സൈറ്റഡ് ആയി എല്ലാ കസിൻസിനെ കാണിക്കാൻ, അവരെന്താ പറയണേന്ന് അറിയാനായിട്ട്. കാരണം അവർ മുഖത്തടിച്ച് കാര്യം പറയും. കാരണം നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിൽ ആ കുഴപ്പമില്ല എന്നൊക്കെയല്ലേ പറഞ്ഞോളൂ. ഇവർ മറ്റേ എനിക്ക് ആ ഫ്രീഡം ഉണ്ട്, അപ്പം എനിക്ക് പ്രോപ്പർ ജഡ്ജ്മെന്റ് കിട്ടും എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ അവരുടെ അടുത്ത് കാണാൻ പറഞ്ഞു. അപ്പോൾ അച്ഛൻ ഏഴ് മണിക്ക് ഷോന് പിന്നെയും കയറി. അ- അച്ഛന് രാവിലെ വരാൻ പറ്റില്ല, അതുകൊണ്ട് ഏഴ് മണിക്ക് ഷോന് കയറി. അത് കഴിഞ്ഞ് പത്ത് മണിക്ക് ഷോന് കസിൻസ് കയറണേ. അപ്പോൾ ഇങ്ങനെ ഇവരിറങ്ങി വന്നപ്പോഴേക്കും ഇവൻ വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ കരഞ്ഞ്, അവനും കരഞ്ഞ് കൂട്ടക്കരച്ചിലായി. പിന്നെ അവിടെ നിന്ന് മാറിയിട്ട് അവൻ പറഞ്ഞ്, പിന്നെ ഒന്ന് റിലാക്സ് ആയിട്ടാണ് പറയണേ കാര്യമായിട്ട്. എന്ന് വെച്ചാൽ ഇത്ര നാളും സിനിമയിൽ അഭിനയിക്കുമ്പോൾ എവിടെയെങ്കിലൊക്കെ ആയിട്ട് അർജുനെ കാണാ കാണാം, പക്ഷേ ഈ പടത്തിൽ ജ്യോതിഷിനെ മാത്രമേ കണ്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ഫീൽ ചെയ്ത്. അപ്പോൾ ഇത് അതിന് കാരണം എന്താ വെച്ചാൽ ഇവരെഴുതി വെച്ച രീതിയും ഇവർ ആ ഒരു ക്യാരക്ടറിനെ പോർട്രേ ചെയ്തത് അത്രയും ഡെപ്ത്ഫുള്ളാണ്. അപ്പോൾ എനിക്ക് പോയി നിന്നിട്ട് എൻ്റെ പരിപാടി ജസ്റ്റ് ഒന്ന് അത് പിടിച്ച് കൊടുത്താൽ മാത്രം മതിയായിരുന്നു. പിന്നെ എല്ലാവരും കൂടി ഒരു സഹായം ഉള്ളതുകൊണ്ട് നമുക്കങ്ങടെ ഒരു ഓളത്തിനങ്ങ് പിടിക്കാൻ പറ്റിയെന്നൊരു വിശ്വാസം. കാരണം വെച്ചാൽ ആദ്യമായിട്ടാണ് ഇത്രയും ആ, ആകെയുള്ള വിഷമം ആരും തിയേറ്ററിലേക്ക് അധികം വന്നില്ല. ഏറ്റവും വിഷമം അതാണ്. കാരണം ഇത് ന- നല്ലൊരു റെസ്പോൺസ് കേട്ടിട്ട് പോലും എനിക്കിത് റീച്ച് ചെയ്യാൻ പറ്റുന്നില്ല, പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കിടന്ന് കുറേ ശ്രമിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഒന്നൊരു പ്രസ് മീറ്റിലേക്ക് വിളിച്ചത്.